Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ മഴയത്ത് നല്ല ചൂടോടെ കുടിച്ചിരിക്കാൻ പറ്റുന്ന സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. Sweet corn chicken soup. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അടിപൊളി soup തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പോവാം റെസിപ്പിയിലേക്ക്. ആദ്യം തന്നെ സൂപ്പിലോട്ട് ആവശ്യമായ വെജിറ്റബിൾസ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഒരു ബൗള് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് ക്യാരറ്റ് കട്ട് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. കൂടെ ഒരു കഷ്ണം ക്യാബേജ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് കോണാണ്. സ്വീറ്റ് കോൺ അല്ല, സാധാരണ കോണാണ്. നന്നായിട്ട് വേവിച്ചെടുത്തതാണിത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രോസൺ കോണും സ്വീറ്റ് കോണൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുക്കറിൽ വെള്ളമൊഴിച്ച് അല്പം ഉപ്പും ഇട്ട് ഒരു മൂന്നാല് വിസിൽ വേവിച്ചെടുത്ത ശേഷം അതിൻ്റെ കുരു മാത്രം അടർത്തിയെടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചെടുത്ത ശേഷം ഒന്ന് പിച്ചിയെടുത്തതാണ്. ഞാൻ ആ കോണ് വേവിച്ചെടുത്ത വെള്ളവും ചിക്കൻ വേവിച്ചെടുത്ത വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി അതല്ലെങ്കിൽ നോർമൽ വാട്ടർ എടുത്താലും മതി. നിങ്ങൾ ഫ്രോസൺ കോണോ അല്ലെങ്കിൽ ഓൾറെഡി വേവിച്ചെടുത്ത ചിക്കനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ വെള്ളം വേണമെന്നില്ല. വെള്ളം ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. ഞാൻ ആദ്യം തന്നെ വേവിച്ചെടുത്ത കോണിൽ നിന്ന് ഒരു മൂന്നര ടീസ്പൂണോളം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും അധികം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കോണിനുള്ള വെള്ളത്തിൽ തന്നെ അരഞ്ഞ് കിട്ടിക്കോളും. ഇനി നല്ല മൂത്ത കോണോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഞാൻ എടുത്തിട്ടുള്ളത് നല്ല ഇളയ കോണാണ്. ഇനി soup തയ്യാറാക്കുന്നതിനാവശ്യമായ പാത്രം എടുക്കാം. അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ മാറ്റി വെച്ച ആ കോണൊക്കെ വേവിച്ച വെള്ളമില്ലേ, അതാണ്. നിങ്ങളുടെ കയ്യിൽ അത് സ്റ്റോക്ക് ഇല്ലെങ്കിൽ നോർമൽ വാട്ടർ എടുക്കാവുന്നതാണ്. ഇതൊരു രണ്ടര കപ്പുണ്ട്. നമുക്ക് സൂപ്പിനായിട്ട് ഈ ഒരു അളവിൽ വെള്ളം മതിയാവും. ഇനി നിങ്ങളുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കേ ഉള്ളെങ്കിൽ ആ സ്റ്റോക്കും ബാക്കി പച്ചവെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ച കോണില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും ഓരോന്നായിട്ട് ചേർക്കാം. ഞാനിവിടെ ക്യാരറ്റും കാബേജും കോണും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീൻസ് പോലത്തെ വെജിറ്റബിൾസൊക്കെ എടുക്കാം. സൂപ്പൊക്കെ കഴിക്കുന്നത് അത്രയും ഹെൽത്തി ആണല്ലോ. വെജിറ്റബിൾസും അതിലെ വൈറ്റമിൻസും എല്ലാം നമ്മുടെ വയറ്റിൽ പെട്ടെന്ന് തന്നെ എത്തും. നമ്മൾ ഇഷ്ടത്തോടെ കുടിക്കുകയും ചെയ്യുന്ന ഒന്നാണ് soup. പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് തയ്യാറാക്കി കൊടുത്താൽ അവരും ഇഷ്ടത്തോടെ കഴിക്കും. കൂടാതെ ഈ soup നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഒട്ടും ഓയിൽ ചേർക്കാതെയാണ്.
ഇതിലോട്ട് അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ടോട്ടൽ അഞ്ച് കപ്പ് വെള്ളത്തിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരിക്കും ഈ soup. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കാം. അതല്ലാതെ ഞാനൊരു ബൗളിൽ ഒന്നര ടീസ്പൂൺ കോൺഫ്ലോർ അല്പം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ soup സ്റ്റൗവിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മുകളിൽ കണ്ടില്ലേ ഒന്ന് പത പോലെ ഇങ്ങനെ വരുവേ. അതെനിക്ക് തോന്നുന്നു നമ്മൾ കോൺ അരച്ചെടുത്തില്ലേ, അപ്പോൾ അരച്ചെടുത്തപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കിതൊരു കയ്യിൽ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് നീക്കി മാറ്റി കൊടുക്കാം. പതിയെ ഇങ്ങനെ കോരിയെടുത്തു കഴിഞ്ഞാൽ പത മാത്രം നമുക്ക് കിട്ടിക്കോളുവേ. ചിലപ്പോൾ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ പതയല്ലാതെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ച്, അതായത് പാത്രത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അതാണെങ്കിൽ അങ്ങനെയാണെങ്കിലും അതൊന്ന് കോരി മാറ്റണേ. നിങ്ങൾ പാത്രത്തിനനുസരിച്ച് അതിന് വ്യത്യാസം വരും. സ്റ്റീ സ്റ്റീല്, അലൂമിനിയം, നോൺ സ്റ്റിക്ക് തുടങ്ങിയ ഓരോ പാത്രത്തിനും ഓരോ രീതിയിലാണ് ഇത് ഈ പത കാണാറ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊന്ന് വരികയാണെങ്കിൽ മാറ്റി കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും ഞാനൊന്ന് നീക്കി എടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഈ ക്യാരറ്റും ക്യാബേജൊക്കെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. കോണ് നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തതാണല്ലോ. നന്നായിട്ട് തിളച്ച് ഈ പതയൊക്കെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. soup തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചേർക്കുന്ന അളവുകൾ ഒരു സ്റ്റാൻഡേർഡ് അളവിൽ തയ്യാറാക്കുക. നമ്മൾ കഴിക്കുന്ന സമയത്ത് ആവശ്യമുള്ള ഉപ്പ്, പുളി, എരിവ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റാൻഡേർഡ് അളവിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതെല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ്. ചിലർക്ക് സൂപ്പിന് നല്ല എരിവ് വേണ്ടി വരും, ചിലർക്ക് കുറച്ച് മതിയാവും, ചിലർക്ക് ഉപ്പിൻ്റെ അളവിൽ വ്യത്യാസം വരും, പുളിയുടെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ എല്ലാം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അധികം ഒന്നും ചേർക്കുന്നില്ല, ഒരു കാൽ ടീസ്പൂണിനടുത്തേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുരുമുളകൊക്കെ ചേർക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതെന്തോ വീഡിയോയിൽ പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ കോൺഫ്ലോറിൻ്റെ മിക്സില്ലേ, അതെന്തായാലും ഒന്ന് ഊറി കിടക്കുകയായിരിക്കും. അതൊന്ന് ഇളക്കിയ ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കോൺഫ്ലോർ മിക്സാണ് നമ്മുടെ സൂപ്പിന് അതിൻ്റെ ആവശ്യമായ കൺസിസ്റ്റൻസി കൊടുക്കുന്നത്. കുറച്ച് തിക്കായിട്ടാണല്ലോ soup ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള തിക്നെസ്സിനനുസരിച്ച് കോൺഫ്ലോർ എടുക്കണേ.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പിൽ ചിലർ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കനൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇനി മുട്ട കൂടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചുടച്ചെടുത്ത് അത് ഇതിലോട്ട് ചേർത്ത് ഒരൊറ്റ സെക്കൻഡ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡായിട്ട് കറക്റ്റ് സൂപ്പിൻ്റെ ടെക്സ്ചറിൽ തന്നെ കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നമ്മുടെ soup ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അല്പം ഗരം മസാലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇതിലോട്ട് ഒരു നുള്ള് ഗരം മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ, കൂടുതൽ ചേർക്കരുത്. ഒരു നുള്ള് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ സൂപ്പിന്. ഇത്രയും അളവ് സൂപ്പിലോട്ടൊരു കാൽ ടീസ്പൂൺ അടുത്ത് മാത്രമേ ഞാൻ ഗരം മസാല ചേർത്തിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഞാൻ നമ്മുടെ soup ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്ന് അട്രാക്റ്റീവ് ആക്കുന്നതിനായിട്ട് കുറച്ച് മല്ലിയില കൂടി മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. സൂപ്പിൽ സ്പ്രിങ് ഒനിയൻ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി soup റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കോണിൻ്റെ ഒക്കെ സീസൺ ആണല്ലോ, നല്ല കുറഞ്ഞ വിലയ്ക്ക് തന്നെ അധിക അളവിൽ കോണ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നും ഇന്നും വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഈ റെസിപ്പി എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് അടിപൊളിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. ഇപ്പോൾ കർക്കിടക മാസവും കൂടാതെ നല്ല സൂപ്പർ പെരും മഴയും ആണല്ലേ. അതുകൊണ്ട് തന്നെ നല്ല healthy റെസിപ്പീസ് നല്ല മഴയത്ത് ഇതുപോലെ ചൂടോടെ കഴിച്ചാൽ നല്ല ആരോഗ്യപ്രദമായിട്ട് എന്നും ഇരിക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കൻ ചേർക്കുന്ന സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കി ഇതേപോലെ soup റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. അതുവരെ ബൈ ആൻഡ് thank you.